wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും ഇരുപത്തിനാല് മാസത്തെ ഇ എം ഐയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം, wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം, Ottupara. Contact eight five five six eight one two one two one.
Thekkumkara ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന ഓണച്ചന്തയ്ക്ക് തുടക്കമായി. പഞ്ചായത്തിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റോളുകളിൽ തദ്ദേശീയമായി ഉത്പാദിപ്പിച്ച ഉത്പന്നങ്ങൾക്കാണ് ഇത്തവണ പ്രാധാന്യം നൽകിയിരിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അത്യാഹ്ലാദപൂർവമായ ഒരു ഓണാഘോഷമായി കേരളത്തിലും മലയാളി എവിടെയുണ്ട് അവിടെയെല്ലാം ആഘോഷിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള പച്ചക്കറിയും പഴവും കായും അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. കർഷകരിൽ നിന്ന് പത്ത് ശതമാനം വില വർധനവോടുകൂടി പണം നൽകി മുപ്പത് ശതമാനം വില കുറച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായും വിഷരഹിതമായ ശുദ്ധമായ പച്ചക്കറി തന്നെയാണ് ഓരോ കർഷകരും നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട കൃഷിയാണ് പരമാവധി.
വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വികസന standing committee chairperson M K Sreeja, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P R Radhakrishnan, Sabitha Satheesh, B C Sajeendran, അംഗങ്ങളായ A R Krishnankutty, P T Manikandan, Shantha Unnikrishnan, V S Shaju, K Ramachandran, കൃഷി officer Sheethal rose Chacko, panchayat secretary K K Latha എന്നിവർ സംസാരിച്ചു.
You are watching V C V News.